ഹായ്, എല്ലാവർക്കും നമസ്കാരം. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ചില കെട്ടിടങ്ങൾക്ക് പൊതുവായ ഒരു രഹസ്യമുണ്ട്. നിങ്ങൾക്കറിയാമോ? കാഴ്ചയിൽ അവ വളരെ വ്യത്യസ്തമായിരിക്കും. പക്ഷേ അവയെല്ലാം സംസാരിക്കുന്നത് ഒരേ വാസ്തുവിദ്യാഭാഷയാണ്. അപ്പോ ആ ഭാഷയുടെ രഹസ്യങ്ങളിലേക്ക് നമുക്കൊരുമിച്ചൊന്നിറങ്ങിച്ചെന്നാലോ? ഈ ചിത്രങ്ങളൊന്ന് നോക്കൂ. ഒന്ന്, ഇന്ത്യയിലെ നമ്മുടെ സ്വന്തം താജ്മഹൽ. മറ്റൊന്ന്, സ്പെയിനിലെ അൽഹംറ കൊട്ടാരം. തമ്മിൽ ആയിരക്കണക്കിന് കിലോമീറ്ററുകളുടെ ദൂരമുണ്ട്. തികച്ചും വ്യത്യസ്തമായ സംസ്കാരങ്ങളിലാണ് ഇവ രണ്ടും നിർമ്മിച്ചത്. എന്നിട്ടും ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു രഹസ്യ ഭാഷയുണ്ട്. അതെന്തായിരിക്കും? നമുക്ക് കണ്ടുപിടിക്കാം. ശരി, നമുക്ക് ഈ രഹസ്യഭാഷയുടെ അടിസ്ഥാന നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ വാസ്തുവിദ്യാശൈലിയുടെ ഒരു ബ്ലൂ പ്രിന്റ് എന്ന് തന്നെ പറയാവുന്ന മൂന്ന് പ്രധാനപ്പെട്ട താക്കോലുകളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. അപ്പോ ആദ്യത്തെ താക്കോൽ സിമട്രി അഥവാ സമമിതിയാണ്. അതായത് ഒരു നിർമ്മിതിയെ കൃത്യം രണ്ടായി പകുത്താൽ ഒരു വശം മറ്റേ വശത്തിന്റെ കണ്ണാടിയിലെ പ്രതിബിംബം പോലെ ഇരിക്കും. ഇത് വെറുമൊരു ഡിസൈൻ മാത്രമല്ലട്ടോ. ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചം തികഞ്ഞ ഒരു സന്തുലിതാവസ്ഥയിലാണെന്ന വിശ്വാസത്തിന്റെ ഒരു പ്രതിഫലനം കൂടിയാണിത്. ഇത് കാണുന്ന നമ്മുടെ മനസ്സിൽ ഒരുതരം സമാധാനവും ക്രമവുമൊക്കെ നിറയ്ക്കും, അല്ലേ? രണ്ടാമത്തതാണ് അറബസ്ക്. ടൈലുകളിലും കൊത്തുപണികളിലുമൊക്കെ കാണുന്ന ഒന്നിനൊന്ന് പിണഞ്ഞുകിടക്കുന്ന സങ്കീർണമായ ജ്യാമിതീയ രൂപങ്ങളില്ലേ, അതാണ്. നമ്മുടെ കണ്ണ് അതിലൂടെ ഇങ്ങനെ ഒഴുകി നടക്കും. എവിടെ തുടങ്ങി എവിടെ അവസാനിക്കുന്നു എന്ന് പറയാൻ പറ്റാത്ത ഈ പാറ്റേണുകൾ ദൈവത്തിന്റെ സൃഷ്ടി അനന്തമാണ് എന്ന ആശയത്തെയാണ് ഓർമ്മിപ്പിക്കുന്നത്. പ്രപഞ്ചം പോലെ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി മൂന്നാമത്തെ താക്കോൽ, ജലം. ഇസ്ലാമിക വാസ്തുവിദ്യയില് ജലം വെറുമൊരു അലങ്കാര വസ്തുവല്ല. അത് ജീവന്റെയും ശുദ്ധിയുടെയും സ്വർഗീയമായ പെർദീസയുടെയുമൊക്കെ പ്രതീകമാണ്. കെട്ടിടങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ശാന്തമായ കുളങ്ങളായും സംഗീതം പോലെ ഒഴുകുന്ന നീർച്ചാലുകളായുമൊക്കെ ജലം ഉപയോഗിക്കുന്നു. ഇത് ആ കെട്ടിടത്തിന് ഒരു കുളിർമയും ഒരു പ്രത്യേക ദൃശ്യഭംഗിയും നൽകുന്നു. ശരി, അപ്പൊ നമ്മൾ ഈ മൂന്ന് തത്വങ്ങളും പഠിച്ചു കഴിഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കെട്ടിടത്തിലെ ജീവൻ വെക്കുന്നതെന്ന് കാണണ്ടേ? നമുക്ക് നേരെ താജ്മഹലിലേക്ക് പോകാം. ആഗ്രയിൽ യമുനാ നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന താജ്മഹൽ ശരിക്കും അതൊരു കെട്ടിടം മാത്രമല്ല. ഷാജഹാൻ ചക്രവർത്തി തന്റെ പ്രിയപത്നി മുംതാസിനോടുള്ള അനശ്വരമായ പ്രണയത്തിന്റെ അടയാളമായി പണികഴിപ്പിച്ച ഒരു സ്മാരകമാണത്. കല്ലിൽ കൊത്തിയ ഒരു പ്രണയകാവ്യം. ഇതിന്റെ സൗന്ദര്യത്തെ വർണ്ണിക്കാൻ സത്യം പറഞ്ഞാൽ വാക്കുകൾ പോരാ. വിശ്വകവി രവീന്ദ്രനാഥ ടാഗോർ ഇതിനെ വിശേഷിപ്പിച്ചത് കാലത്തിന്റെ കവിളിലെ ഒരു കണ്ണുനീർത്തുള്ളി എന്നാണ്. ആ ഒരൊറ്റ വാചകത്തിലെ എല്ലാമുണ്ട്, അല്ലേ? താജ്മഹലിന്റെ രൂപകൽപ്പനയും അതിന് പിന്നിലെ ആഴത്തിലുള്ള പ്രണയവും എത്രമാത്രം കാവ്യാത്മകമാണെന്ന് അത് നമ്മളോട് പറയുന്നു.
നമ്മൾ നേരത്തെ സംസാരിച്ച തത്വങ്ങൾ എത്ര മനോഹരമായാണ് താജ്മഹലിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. അതിന്റെ നാലു വശങ്ങളും ഒരുപോലെയാണ്. Perfect symmetry. ഭിത്തികളിൽ ഖുറാൻ വചനങ്ങൾ മനോഹരമായ കാലിഗ്രഫിയിൽ കൊത്തിയിരിക്കുന്നു. ഇത് അറബെസ്കിന്റെ മറ്റൊരു രൂപമാണ്. പിന്നെ മുന്നിലുള്ള ആ നീണ്ട ജലാശയം, അതിൽ താജ്മഹലിന്റെ പ്രതിബിംബം കാണുന്നത് അതിന്റെ ഭംഗി ഇരട്ടിയാക്കുന്നു. അപ്പോ ഇനി നമുക്ക് ലോകത്തിന്റെ മറ്റൊരു കോണിലേക്ക് യാത്ര ചെയ്യാം. ഇന്ത്യയിൽ നിന്ന് നേരെ സ്പെയിനിലെ ഗ്രാനഡയിലേക്ക്. അവിടെ ഇതേ വാസ്തുവിദ്യാഭാഷയുടെ തികച്ചും വ്യത്യസ്തമായൊരാവിഷ്കാരം നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അൽഹംബ്ര ഒരു കൊട്ടാരം മാത്രമല്ല, അതൊരു കോട്ടയാണ്. അതിനുള്ളിൽ ഉദ്യാനങ്ങളുണ്ട്, താമസസ്ഥലങ്ങളുണ്ട്, ഒരു ചെറിയ നഗരം പോലെ. പുറം ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്നെല്ലാം മാറി അതിനുള്ളിൽ ശാന്തവും മനോഹരവുമായ ഒരു ഭൂമിയിലെ സ്വർഗമൊരുക്കുക എന്നതായിരുന്നു അതിന്റെ പ്രധാന ലക്ഷ്യം. ഇവിടെയാണ് ഏറ്റവും രസകരമായ കാര്യം. ഒരേ തത്വങ്ങൾ, അതായത് ജലവും പാറ്റേണുകളും എത്ര വ്യത്യസ്തമായാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. താജ്മഹലിന്റെ സൗന്ദര്യം നമ്മൾ പുറമേ നിന്ന് ആസ്വദിക്കുമ്പോൾ അൽഹംബ്രയുടെ സൗന്ദര്യം മുഴുവൻ അതിന്റെ ഉള്ളിലാണ് ഒളിപ്പിച്ചിരിക്കുന്നത്. നടുമുറ്റങ്ങളിലും മുറികളിലൂടെ ഒഴുകുന്ന വെള്ളത്തിലും വെളിച്ചവും നിഴലും കൊണ്ട് മായാജാലം കാണിക്കുന്ന ആ കൊത്തുപണികളിലുമൊക്കെയാണ് അതിന്റെ ആത്മാവ്. അപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ഒരു ശവകുടീരം കണ്ടു, സ്പെയിനിലെ ഒരു കൊട്ടാരവും കണ്ടു. ഇവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ആ രഹസ്യഭാഷയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി ഈ വാസ്തുവിദ്യയുടെ ആഗോള സ്വാധീനം എന്താണെന്നുകൂടി നോക്കാം. ഈ പട്ടികയൊന്ന് നോക്കിയേ. ഇത് നമ്മൾ പറഞ്ഞ ആശയം വളരെ ലളിതമായി കാണിച്ചു തരുന്നുണ്ട്. രണ്ട് വ്യത്യസ്ത കെട്ടിടങ്ങൾ, വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചവ. എന്നിട്ടും സിമെട്രി, പാറ്റേണുകൾ, ജലത്തിന്റെ പ്രതീകാത്മകമായ ഉപയോഗം, ഇതിനോടുള്ള ഒരേ സമർപ്പണം അവയെ ഒന്നിപ്പിക്കുന്നു. ഒരേ ഭാഷയുടെ രണ്ട് വ്യത്യസ്ത ശൈലികൾ പോലെ തന്നെ. ഇത് താജ്മഹലിന്റെയും അൽഹംബ്രയുടെയും മാത്രം കഥയല്ല. ഈ വാസ്തുവിദ്യാ തത്വങ്ങൾ, ഈ സൗന്ദര്യത്തിന്റെ ഭാഷ നൂറ്റാണ്ടുകളായി ലോകമെമ്പാടുമുള്ള ഡിസൈനർമാരെയും ആർക്കിടെക്ചറുകളെയും ഒരുപാട് പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു സ്വാധീനം ഇന്നും നമുക്ക് ചുറ്റും കാണാൻ സാധിക്കും. അപ്പോ അവസാനമായി ഒരു ചോദ്യം. കോൺക്രീറ്റും ഗ്ലാസും സ്റ്റീലും നിറഞ്ഞ ഈ ആധുനിക കെട്ടിടങ്ങൾക്കിടയിൽ ജീവിക്കുന്ന നമുക്ക് പ്രകൃതിയുമായി ഇഴചേർന്ന് സന്തുലിതാവസ്ഥയ്ക്കും ശാന്തതയ്ക്കും പ്രാധാന്യം നൽകിയ ഈ പഴയകാല നിർമ്മാണ രീതികളിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടോ? ഒരു പക്ഷേ സൗന്ദര്യമെന്നത് വെറും കാഴ്ചയിലല്ല, അത് നമ്മളിലുണ്ടാക്കുന്ന ആ ഒരു അനുഭവത്തിലാണ് എന്ന വലിയ പാഠമായിരിക്കും ഉത്തരം. നിങ്ങൾക്കെന്തു തോന്നുന്നു?